പാർക്കിംഗ് ഏരിയയിൽ ചില്ലുവിനെയും കാത്ത് വണ്ടിയുടെ മണ്ടയിൽ ഇരിക്കുകയാണ് പവി. പല്ലിമോളെ വണ്ടി വിട് എന്നുള്ള ചില്ലുവിൻ്റെ പറച്ചിൽ കേട്ട് പവി വണ്ടി പറപ്പിച്ചു. അതിനിടയിൽ അവൾ കാര്യങ്ങളൊക്കെയും പവിയോട് പറഞ്ഞിരുന്നു. അന്നേരം പവിയുടെ മനസ്സിൽ സിദ്ധുവിൻ്റെ മുഖം തെളിഞ്ഞു. ഒപ്പം അവനെ കൊല്ലാനുള്ള ദേഷ്യവും തോന്നി. കോളേജ് കവാടത്തിനുള്ളിലൂടെ പവിയുടെ സ്കൂട്ടി കടന്നുപോയി. വണ്ടി പാർക്ക് ചെയ്ത് ഇരുവരും ആ കോളേജ് മുറ്റത്തുകൂടെ പ്രിൻസിയുടെ മുറി ലക്ഷ്യം വെച്ച് നടന്നു. അവിടെ ചില്ലുവിൻ്റെ മാമൻ ഹരിശങ്കർ ഉണ്ടാവുമെന്നും ഇരുവരോടും അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇരുവരും പരിസരമൊക്കെയും വീക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന കോളേജ് കെട്ടിടവും ക്യാമ്പസും. അങ്ങിങ്ങായി പിള്ളേർ കൂട്ടം കൂട്ടി നിന്നിട്ടുണ്ട്. അതിൽ പെൺപിള്ളേരും ഉണ്ടായിരുന്നു. എല്ലാവരും കോളേജ് യൂണിഫോം ധരിച്ചിട്ടുണ്ട്. ബ്ലാക്ക് കളർ പാൻറ്റും purple colour plain full sleeve ഷർട്ടും ആയിരുന്നു യൂണിഫോം. ഷർട്ട് ഇൻ ചെയ്ത് വെച്ച് ആൺപിള്ളേരും പെൺപിള്ളേരും ഒരുപോലെ സ്റ്റൈൽ ചെയ്തിട്ടുണ്ട്. പിന്നെ രണ്ട് കൂട്ടരുടെ കഴുത്തിലും I D കാർഡും കൂടി ഉണ്ട്. ഒരു ഭാഗത്ത് നിരനിരയായി ബൈക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ പല കമ്പനികളുടെ ബൈക്കും സ്കൂട്ടിയും എല്ലാം ഉണ്ടായിരുന്നു. ചിലവന്മാർ ബൈക്കിൻ്റെ മണ്ടയിൽ കയറിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. ചിലയിടത്ത് പെൺപിള്ളേർ മാത്രം കൂട്ടം കൂടിയിട്ടുണ്ട്. ചിലയിടത്ത് ആണും പെണ്ണും ഒരുമിച്ച് കത്തിയടിക്കുന്നുണ്ട്. തണൽ മരത്തിന് കീഴെയും സിമന്റ് ബെഞ്ചിലും ചില ഇണക്കുരുവികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നോക്കിക്കൊണ്ട് വരികയാണ് ചില്ലുവും പവിയും. രണ്ടിൻ്റെയും കോസ്റ്റ്യൂം കണ്ടിട്ടാവണം എവിടെന്നോ ഒരു വിളി വന്നു. ഹേയ് ചിന്താമണീസ്, ഇങ്ങ് വാ. എവിടെന്നാ ആ വിളി എന്നറിയാൻ രണ്ടും തിരിഞ്ഞും മറിഞ്ഞും നോക്കി. നോക്കുമ്പോ തൊട്ടരികിലെ ഒരു കൂട്ടം ചേച്ചിമാരായിരുന്നു വിളിച്ചത്. ഡി പല്ലി, നമ്മളെ വിളിക്കുന്നു. ദേ ഇത് അത് തന്നെ റാഗിങ്. എനിക്ക് പേടിയാവുന്നു. നമുക്ക് മലർ മിസ്സുകളാണെന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടാലോ? ചില്ലു നേരിയ ഭയത്തോടെ പറഞ്ഞു. മലർ മിസ്സുകൾ. ഉം. പവി അവളെ ഒന്നിരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ ഒന്ന് വാടി. അവരെക്കാൾ വലിയ രാജവെമ്പാലയാണ് അവർ ചവിട്ടിയതെന്ന് അവർക്കറിയില്ലല്ലോ. പവി ചില്ലുവിനെ സമാധാനിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്താ നിങ്ങളുടെ പേര്? നാല് പെൺപിള്ളേരിൽ ഒരുത്തി അല്പം ഗൗരവത്തിൽ ചോദിച്ചു. പല്ലവി, ചിലങ്ക ഇരുവരും യഥാക്രമം പേര് പറഞ്ഞു. നിങ്ങളിവിടെ അരങ്ങേറ്റത്തിന് വന്നതാണോ? അല്ല, ലുക്കും കോസ്റ്റ്യൂമും കണ്ടിട്ട് ചോദിച്ചതാ. മറ്റൊരുത്തി പരിഹാസത്തോടെ പറഞ്ഞു. വേണമെങ്കിൽ അങ്ങനെയും പറയാം, പവി ഒരു ഈണത്തിൽ പറഞ്ഞു. എന്നാ പിന്നെ അരങ്ങേറ്റം ഇവിടെ തന്നെ ആയിക്കോട്ടെ അല്ലേ? കൂട്ടത്തിലെ ജാടക്കാരിയാണ് ആ പറഞ്ഞത്. ഒരാൾ പാടട്ടെ, മറ്റേയാൾ ആടട്ടെ അല്ലേ നന്ദു? ജാടക്കാരിയുടെ കൂട്ടുകാരി ഏറ്റുപിടിച്ചു. റാഗിംഗ് ആണോ ചേച്ചിമാരുടെ ഉദ്ദേശം? അതെ, ഞങ്ങൾ ട്രാൻസ്ഫർ സ്റ്റുഡൻസ് ആണ് ചേച്ചിമാരെ, പവി പറഞ്ഞു.
ട്രാൻസ്ഫർ സ്റ്റുഡൻസ് ആണെങ്കിലും നിങ്ങളിവിടെ ഫ്രഷേഴ്സാണ്, ഞങ്ങൾ സീനിയേഴ്സും. സോ ഞങ്ങൾ അനുസരിച്ചേ പറ്റൂ, ജാടക്കാരൻ നന്ദന അല്പം തലക്കനത്തോടെ പറഞ്ഞു. ശരി, ഞങ്ങൾ അനുസരിക്കാം. ഈ പാട്ടും ഡാൻസൊക്കെയും ഔട്ട് ഓഫ് ഫാഷൻ അല്ലേ? നമുക്ക് വെറൈറ്റി പിടിച്ചൂടെ? ഞാൻ വേണേ ഇവിടെയുള്ള ഏതെങ്കിലും ചേട്ടന്മാരെ പ്രൊപ്പോസ് ചെയ്ത് കാണിക്കാം. അതൊക്കെ ആവുമ്പല്ലേ കാണുന്ന നിങ്ങൾക്കും ഒരു ത്രില്ലുണ്ടാവുള്ളൂ, ചില്ലുവാണത് പറഞ്ഞത്. എടിയേ, ത്രില്ലും വെറൈറ്റി ആണ് കേട്ടോ ലവളുമാരുടെ മെയിൻ. എന്തായാലും ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ട് വന്ന ഈ പരട്ടകൾക്കേ നമുക്ക് വെറൈറ്റി തന്നെ കൊടുക്കാം അല്ലയോ? ലവളുമാരുടെ couple ramp walk with lip lock എങ്ങനെയുണ്ടാവും? ജാടക്കാരി ഇരുവരെയും നോക്കി വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. അവളുടെ പറച്ചിൽ കേട്ട് പവിയും ചില്ലും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അല്ല ചേച്ചിമാരെ, ഞങ്ങൾക്ക് ലെസ്ബിയൻ പട്ടം നേടിത്തരാനുള്ള പുറപ്പാടിലാണോ? പവി ജാടക്കാരിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അപ്പോ നിങ്ങൾ ലെസ്ബിയനാണെന്ന് സമ്മതിച്ചു അല്ലേ? തന്റെ കഴുത്തിലെ I D card നേരെ ഇട്ടുകൊണ്ട് ജാടക്കാരി മറുപടി പറഞ്ഞു. അന്നേരമാണ് പവി അവളുടെ I D കാർഡിലെ പേരും ബാച്ചും ഇയറും ഒക്കെയും കാണുന്നത്. അന്നേരം പവിയുടെ മുഖത്ത് ഒരു തരം ചിരി വിരിഞ്ഞു. പവി ജാടക്കാരിയുടെ I D card തനിക്ക് കാണും വിധത്തിൽ ഉയർത്തിപ്പിടിച്ചു കുറച്ച് ഉറക്കെ വായിച്ചു. Nandana Parameshwar, first year C S C. എടി ചില്ലുവേ, ഇവള് സീനിയർ അല്ലടി, ജൂനിയറാ. പവി പറയുന്നത് കേട്ടതും ചില്ലു എല്ലാവരുടെയും I D card എടുത്തു നോക്കി. ആൻമരിയ, ഹിബ, ശ്വേത മൂന്ന് പേരും C S C first years. അതെ ചേച്ചിമാരെ, ഇപ്പം മനസ്സിലായി ആരാ ലെസ്ബിയനെന്ന്. ലിപ് ലോക്ക് കാണാൻ അത്രക്ക് പൂതിയാണെങ്കിലേ നിങ്ങൾ നാല് പേരില്ലേ അങ്ങട് അങ്ങോട്ടും ഇങ്ങോട്ടും ഉമ്മിച്ച് അർമാദിക്കുന്നേ. എന്നാ ഞങ്ങൾ പോട്ടെ, നമുക്കിനിയും കാണാം, അല്ല കാണണം എന്നും പറഞ്ഞ് പവി അവൾക്ക് നേരെ ഒരു ലോഡ് പുച്ഛം വാരി വിതറി ചില്ലുവിന്റെ കയ്യും പിടിച്ച് സ്ലോ മോഷനിൽ മുന്നോട്ട് നടന്നു. അതിനിടയിൽ ബാഗിൽ നിന്നും കൂളിംഗ് ഗ്ലാസ് എടുത്ത് മുഖത്ത് വെക്കാൻ മറന്നില്ല. ധാവണി ഉടുത്ത് കൂളിംഗ് ഗ്ലാസും വെച്ച് ഓഫീസിലേക്ക് കയറി പോകുന്ന പെൺപിള്ളേരെ കണ്ട് ഇതേതാ യുദ്ധഭൂമിയിലെ പുതിയ ബടികൾ എന്ന പോലെ പലരും നോക്കി നിന്നു. ചില്ലുവും പവിയും പ്രിൻസിയുടെ ഓഫീസിന് മുന്നിലെത്തി. ഓഫീസിനകത്തേക്ക് കയറാൻ നേരം ഇരുവരും കൂളിംഗ് ഗ്ലാസ് മാറ്റി നിഷ്കുവായി അകത്ത് കയറി. അവിടെ അവരെയും കാത്ത് പ്രിൻസിപ്പലും ചില്ലുവിന്റെ മാമനായ ഹരിശങ്കറും ഉണ്ടായിരുന്നു. ആൾ അവിടുത്തെ assistant professor in computer science and engineering ആയിരുന്നു. അങ്ങനെ അവിടുത്തെ ഫോർമാലിറ്റീസൊക്കെയും കഴിഞ്ഞു ഹരിസാർ തന്നെ ഇരുവരെയും ഫസ്റ്റ് ഇയർ മെക്കിലേക്ക് കൊണ്ടുവിട്ടു. മാമനെ സോപ്പിടാൻ വേണ്ടി ഇരുവരും അനുഗ്രഹമൊക്കെയും വാങ്ങിയിട്ടാണ് ക്ലാസ്സിൽ കയറിയത്. ഹരിസാർ അവിടുത്തെ യങ് ആൻഡ് ഹാൻസം അധ്യാപകനാണ്. പോരാത്തതിന് ബാച്ചിലറും. ഹരിസാർ തിരികെ മടങ്ങുന്ന നേരം പിടക്കോഴികളൊക്കെയും വരാന്തയിൽ ഹാജരായിരുന്നു. തങ്ങളുടെ കോളേജിൽ ഇതിപ്പോൾ ആദ്യമായിട്ടാണ് പെമ്പിള്ളേർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ജോയിൻ ചെയ്യുന്നത്. മെക്കിലെ നാല് ക്ലാസ്സിൽ ഒരൊറ്റ പെമ്പിള്ളേര് പോലും ഇല്ലായിരുന്നു. അതിൽ നിന്നും തങ്ങൾക്കൊരു മോചനം കിട്ടിയല്ലോ എന്ന എക്സൈറ്റ്മെന്റിലാണ് ഫസ്റ്റ് ഇയർ മെക്കിലെ ആൺകുട്ടികൾ.
അവന്മാർ ആവേശവും ആർത്തിയും മൂത്തി ഇരുവരെയും തങ്ങളുടെ ബെഞ്ചിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. തങ്ങൾ ആരുടെയും ക്ഷണം നിരസിക്കില്ലെന്നും ഓരോ ദിവസവും ഓരോ ബെഞ്ചിലിരിക്കാമെന്നും പറഞ്ഞ് ചില്ലവിമാരെല്ലാവരെയും നൈസായിട്ട് കയ്യിലെടുത്തു. ഒടുവിൽ ഇരുവരും സെക്കൻഡ് ബെഞ്ചിൽ ഷാനു എന്ന ഷാനുവിൻ്റെയും വിക്കിൽ എന്ന വിക്കിയുടെയും നടുവിലിരുന്നു. പവിയും ചില്ലുവും പെട്ടെന്ന് തന്നെ അവരുമായി കൂട്ടായി. ഫസ്റ്റ് ഇയർ മെക്കിൽ രണ്ട് പെൺപിള്ളേർ വന്നതറിഞ്ഞ് ഒരു നോക്ക് കാണാൻ വേണ്ടി എല്ലാവരും വരാന്തയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാച്ചിലായിരുന്നു. ഹരിസാറിന് വേണ്ടപ്പെട്ട കുട്ടികൾ എന്ന നിലയിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ അവരോട് പെരുമാറി. ഇതേ സമയം തൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ വെച്ച് തന്നെ അപമാനിച്ച പവിക്കും ചില്ലുവിനിട്ട് ഒരു പണി കൊടുക്കാൻ വേണ്ടി തന്ത്രം മെനയുകയായിരുന്നു നന്ദന. ലഞ്ച് ടൈമിൽ അവൾ കമ്പ്യൂട്ടർ സയൻസിലെ ഫൈനൽ ഇയേഴ്സ് പെൺകുട്ടികളെ കൂട്ടുപിടിച്ച് ഫസ്റ്റ് ഇയർ മെക്കിൽ ചെന്ന് പവിയെയും ചില്ലുവിനെയും ചെറുതായി വിരട്ടാൻ നോക്കി. അന്നേരാണ് മെക്കിലെ കൊമ്പന്മാരായ അർജുനും റിജിൻ, ധനഞ്ജയൻ എന്നിവരങ്ങോട്ട് വരുന്നത്. മൂവരെയും കണ്ടതും നന്ദവും സീനിയർ പിള്ളേരും ചെറുതായി ഒന്ന് പതറി. അശ്വതി, നിനക്കറിയാലോ ഇവിടെ റാഗിങ് നടക്കില്ലെന്ന്. വല്ലവരുടെയും വാക്കുകേട്ട് ഇറങ്ങി പുറപ്പെടുന്നതിന് മുൻപ് നിനക്കിതൊന്ന് ചിന്തിച്ചൂടെ? അർജുൻ മാന്യമായ രീതിയിലാണ് അവരോട് പറഞ്ഞത്. അർജുൻ പറയുന്നത് കേട്ട് അശ്വതിയും കൂട്ടരും മറുപടിയൊന്നും പറയാതെ തലയും താഴ്ത്തി ക്ലാസ് മുറി വിട്ടിറങ്ങി. അന്നേരം നന്ദന മാത്രം ക്ലാസ്സിൽ ബാക്കിയായി. പവി വിജയി ഭാവത്തിൽ അവളെ നോക്കി കൂളിംഗ് ഗ്ലാസ് എടുത്ത് വെച്ച് സ്റ്റൈലിൽ അങ്ങനെ ഇരുന്നു. വീണ്ടും പവിയുടെയും ചില്ലുവിൻ്റെയും മുന്നിൽ തോൽക്കേണ്ടി വന്നതും നന്ദനയ്ക്കത് വല്ലാത്തൊരു കുറച്ചിലായി. എല്ലാവരെയും ദഹിപ്പിച്ചു നോക്കിപ്പോകുന്ന നന്ദനയെ കണ്ട് അർജുൻ പിന്നിൽ നിന്ന് വിളിച്ചു. ഹലോ, ഒന്ന് നിന്നേ. അതെ, നിന്റെ ചൊറിച്ചിലേ മെക്കിലെ പിള്ളേരോട് വേണ്ട. ഈ നിൽക്കുന്നത് മെക്ക് ക്യൂൻസാണ്. ഇനി കളി മാറാൻ പോവാ. അവനോട് പോയി പറഞ്ഞേക്ക്. പിന്നെ ഹീറോയിസം കാണിക്കാൻ അവനിങ്ങോട്ട് വരികയും വേണ്ട. അർജുന്റെ പറച്ചിൽ നന്ദനയെ പിന്നെയും അപമാനത്തിലാഴ്ത്തി. അവൾ ദേഷ്യത്തോടെ ചവിട്ടിത്തുള്ളി പോകുന്നത് കണ്ടതും പവിയും ചില്ലുവും പരസ്പരം ഹൈഫൈ കാണിച്ചു. ഈ സമയം അർജുന്റെയും കൂട്ടരുടെയും നോട്ടം തങ്ങൾക്ക് നേരെ നീളുന്നത് തിരിച്ചറിഞ്ഞ പവി ചമ്മലോടെ കൂളിംഗ് ഗ്ലാസ് മാറ്റി അവരെ നോക്കി നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. ഇരുവർക്കും ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അർജുൻ അവിടെ നിന്ന് നടന്നു നീങ്ങി. ഷോ, എന്തൊരു തങ്കപ്പെട്ട ചേട്ടൻ. എടാ ഷാനു, ഈ ചേട്ടനാണോ ഇവിടുത്തെ ബഡാ സ്റ്റാർ? ചില്ലു അർജുൻ പോയ വഴിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ, ഇതൊരു ബഡാ സ്റ്റാർ തന്നെയാ. പക്ഷേ ഇതിനേക്കാളും വലിയൊരു ബഡാ സ്റ്റാറുണ്ട്. ആള് മുന്നിൽ വന്ന് നിന്നാ നിന്ന നിൽപ്പിൽ മൂത്രമൊഴുക്കും. ഷാനു പറഞ്ഞു തുടങ്ങി. ആൾക്കതിൻ്റെ അസുഖമുണ്ടോ? പവിയാണിത് ചോദിച്ചത്. ആളല്ല, ഇപ്പൊ വന്ന കൊമ്പന്മാര്, അവരുടെ കാര്യാ ഞങ്ങൾ പറഞ്ഞ്. ഇവർക്കൊക്കെ ആളെ ഭയങ്കര പേടിയാ. കൂടെ ഞങ്ങൾക്കും. വിക്കി പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുകയാണ് ചില്ലുവും പവിയും. അതെ, ഇപ്പൊ ഇവിടെ നിന്ന് ചവിട്ടിത്തുള്ളിപ്പോയ ലവളില്ലേ, ലവളുടെ സഹോദരനാണ് ഞാൻ ഈ പറഞ്ഞ ബഡാ സ്റ്റാർ. ഇനി എന്തൊക്കെയാ നടക്കുമെന്തോ കണ്ടറിയാം. ഷാനുവിന്റെ പറച്ചിൽ കേട്ട് ചില്ലുവും പവിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി.
അന്ന് വൈകുന്നേരം സിദ്ധു ലിവിംഗ് റൂമിലെ സെറ്റിയിൽ വിശാലമായി കിടന്ന് അമ്മയുണ്ടാക്കിയ പലഹാരം കുറിച്ച് സിനിമ കാണുകയാണ്. അന്നേരത്താണ് നന്ദന കോളേജിൽ നിന്ന് വരുന്നത്. ഹായ് നന്ദൂസ്, നീ വന്നാ? ക്ലാസ്സൊക്കെയും എങ്ങനെയുണ്ടായിരുന്നു? നല്ലോണം പഠിച്ചല്ലോ അല്ലേ? എരിയെ തമൂന്റെ പടാ, അടിപൊളി മൂവിയാ, കൂടുന്നോ? സിദ്ധുവിന്റെ പറച്ചിൽ കേട്ട നന്ദന തന്റെ ബാഗെടുത്ത് സെറ്റിയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്തു പറ്റിയടി? അവളുടെ പ്രവൃത്തി കണ്ട് സിദ്ധു ചോദിച്ചു. ഇനി എന്തോന്ന് പറ്റാൻ? ചേട്ടൻ ഇവിടെ സിനിമയും കണ്ടിരുന്നു. കോളേജിലെ ആൺപിള്ളേർ കളി തുടങ്ങി. അതാരാടി അവിടെ ഞാനറിയാത്തൊരു ആൺപിള്ളേർ? സിദ്ധു ഒരീണത്തിൽ ചോദിച്ചു. മറ്റാരാ, ആ അർജുനും കൂട്ടരും. നിങ്ങൾ നാലെണ്ണം സസ്പെൻഷനിലായതോടെ ആ മെക്കുകാർ കയറി വിലസാൻ തുടങ്ങി. അതും പോരാഞ്ഞ് അവരുടെ കൂട്ടത്തിലേക്ക് രണ്ട് പെൺപിള്ളേർ കൂടി വന്നിട്ടുണ്ട്. അവന്മാരെല്ലാരും കൂടി അവളുമാരെ തലയിൽ കയറ്റി വെച്ചിരിക്കുക. അതുമല്ല, ഞാനിന്ന് അവളുമാരുടെ മുന്നിലെ നാണം കെട്ടു. നീ ഒന്ന് തെളിച്ച് പറ നന്ദു, സിദ്ധു അവളുടെ അരികിലേക്ക് നീങ്ങിയിരുന്നുകൊണ്ട് പറഞ്ഞു. അന്നേരം നന്ദു ഇന്ന് നടന്നതൊക്കെയും അവനോട് തുറന്ന് പറഞ്ഞു. അത് ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. അടുത്ത പഴംപൊരി അകത്താക്കുന്നതിനിടയിൽ അവൻ പറഞ്ഞു. അത് മാത്രല്ല, ആ അർജുൻ ഏട്ടനെ കുറിച്ച് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയോ? നിന്റെ ഏട്ടന്റെ ഹീറോയിസ് ഒന്നും മെക്കിലെ പിള്ളേരോട് വേണ്ട. നിന്റെ ഏട്ടൻ ഹീറോ അല്ല, സീറോയാണ്. വെറും സീറോ അല്ല, ബിഗ് സീറോ ആണത്രേ. ഏട്ടൻ ഇനി കോളേജിൽ വന്നാ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരുമെന്ന്. അവരുടെ ഡിപ്പാർട്ട്മെന്റിൽ സി എസ് സിക്കാരെ കണ്ടാ മുട്ടുകാല് തല്ലിയൊടിക്കും പോലും, നന്ദു നിഷ്കുവായി പറഞ്ഞു. ഓഹോ, അവൻ അങ്ങനെ പറഞ്ഞ? പറഞ്ഞു, എൻ്റെ ഏട്ടനാണ് സത്യം. അതെ ഏട്ടാ, എനിക്ക് അവളുമാരോട് പ്രതികാരം ചെയ്യണം. ഞാനിപ്പോൾ എന്താ വേണ്ടേ? അതെ, മറ്റന്നാൾ സസ്പെൻഷൻ കഴിഞ്ഞ് ഏട്ടൻ വരുമല്ലേ? ഏട്ടൻ എൻ്റെ കൂടെ ഒന്ന് വന്നാൽ മതി, ബാക്കിയൊക്കെ എനിക്ക് വിട്ടേക്ക്. ശരി, സമ്മതിച്ചു, ഞാൻ വരാം. നിനക്ക് മുകളിൽ അവിടെ ഒരു മെക്കിറാണിമാരും വാഴണ്ട, വാഴിക്കത്തില്ല ഞാൻ, സിദ്ധു വല്ലാത്ത ഭാവത്തിൽ പറഞ്ഞു. Thank you ഏട്ടാ, ഏട്ടൻ മുത്താണ് മുത്ത്, നന്ദു തൻ്റെ ഏട്ടൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. അതെ ഏട്ടാ, എൻ്റെ ക്ലാസ്സിലെ പെൺകുട്ടികളൊക്കെയും ഏട്ടൻ അന്വേഷിച്ചിരുന്നു കേട്ടോ. മോളെ നന്ദൂട്ടാ, ദാറ്റ് പതപ്പിക്കൽ ഇവിടെ നടക്കില്ല, മോള് ചെല്ല്. സിദ്ധു പറയുന്നത് കേട്ട് നന്ദു ഒന്ന് ഇളിച്ചു കാണിച്ചു അകത്തേക്ക് നടന്നു. രണ്ട് ദിവസത്തിന് ശേഷം എന്നാണ് സിദ്ധുവും കൂട്ടരും സസ്പെൻഷൻ കഴിഞ്ഞ് കോളേജിലേക്ക് തിരിച്ചെത്തുന്നത്. തേജയും അഭിയും ജീവയും എല്ലാവരും കൂടി സിദ്ധുവിൻ്റെ വീട്ടിലേക്ക് വന്നതാണ്. അഭിയും ജീവയും മുറ്റത്ത് വണ്ടി നിർത്തി സിദ്ധുവിനെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവനെ വിളിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് തേജ അകത്തേക്ക് നടന്നു. ഇതേ സമയത്താണ് സിദ്ധുവും നന്ദുവും പുറത്തേക്ക് വരുന്നത്. നാളുകൾക്ക് ശേഷമാണ് അവൾ തേജയെ കാണുന്നത്. അന്നേരം നന്ദനയുടെ കണ്ണുകൾ വിടർന്നു. ഉള്ളിലെ സന്തോഷം പുറത്ത് കാണിക്കാതെ നന്ദു സിദ്ധുവിൻ്റെ കൂടെ പുറത്തേക്ക് നടന്നു. നന്ദു, നീ നിന്റെ വണ്ടി പോയിക്കോ, ഞാൻ ജീവയുടെ വണ്ടി വന്നോളാം എന്നുള്ള സിദ്ധുവിൻ്റെ പറച്ചിൽ കേട്ട് നന്ദുവിൻ്റെ മുഖം വാടിയെങ്കിലും പൊടുന്നനെ എന്തോ ഓർത്ത പോലെ അവളുടെ മുഖം തിളങ്ങി.
അതേട്ടാ, എൻ്റെ സ്കൂട്ടിക്ക് ചെറിയ കംപ്ലൈൻറ്റ്, ഞാനും കൂടെ നിങ്ങളുടെ കൂടെ വരാം, ഞാൻ തേജുവേട്ടൻ്റെ പിറകിലിരുന്നോളാം എന്നുള്ള നന്ദുവിൻ്റെ പറച്ചിലിൽ അവർക്ക് ആർക്കും അസ്വാഭാവികത തോന്നിയില്ല. സിദ്ധു ജീവയുടെ കൂടെ പോയപ്പോൾ നന്ദു തേജയുടെ ബുള്ളറ്റിൻ്റെ പിറകിലിരുന്നു. അപ്രതീക്ഷിതമായി വീണ് കിട്ടിയ അവസരം നന്ദു ശരിക്കും മുതലാക്കി. അവൾ തേജയുടെ ബൈക്കിന് പിറകിൽ ഒട്ടിച്ചേർന്നിരുന്നു. അവളുടെ കണ്ണുകൾ അവനിൽ മാത്രമായിരുന്നു എന്ന തേജ ഇതൊന്നും ശ്രദ്ധിച്ചതേയില്ല. സിദ്ധുവിൻ്റെ പെങ്ങൾ അവനും പെങ്ങളായിരുന്നു. ഇതേ സമയം നമ്മുടെ പവിയും ചില്ലുവും കോളേജ് യൂണിഫോമൊക്കെ ധരിച്ച് സ്റ്റൈലിൽ വന്നതായിരുന്നു. ഇരുവരും തങ്ങളുടെ ക്ലാസ്സിലെ ആൺപിള്ളേരുമായി വട്ടമേശ സമ്മേളനം നടത്തുന്നുണ്ട്. അതിനിടയിൽ ഷാനുവും വിക്കിയും തമ്മിലുള്ള പഞ്ചഗുസ്തി മത്സരം നടക്കുന്നുണ്ട്. പവി ഷാനുവിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ചില്ലു വിക്കിയെയും. ഈ സമയത്താണ് സിദ്ധുവും കൂട്ടരും ഫസ്റ്റ് ഇയർ മെക്ക് ലക്ഷ്യം വെച്ച് നടക്കുന്നത്. കൂടെ നന്ദുവും ഉണ്ട്. നാളുകൾക്ക് ശേഷം സിദ്ധുവിനെയും പിള്ളേരെയും കണ്ടപ്പോൾ എല്ലാവരും മാളത്തിലൊളിച്ചു. ചിലർ ശ്വാസം അടക്കി പിടിച്ച് അവരുടെ പോക്ക് നോക്കി നിന്നു. ഫസ്റ്റ് ഇയർ മെക്ക് ക്ലാസ്സിന് മുന്നിൽ എത്താറായതും സിദ്ധു തൻ്റെ കൂട്ടുകാരെ തടഞ്ഞു. നിങ്ങളിവിടെ നിൽക്ക്, ഇത് ഞാനും ഇവളും മാനേജ് ചെയ്തോളാന്നും പറഞ്ഞ് സിദ്ധു നന്ദുവിനെയും കൂട്ടി അകത്തേക്ക് നടന്നു. അതിനിടയിൽ സിദ്ധു കൂളിംഗ് ഗ്ലാസ് ധരിച്ച് ഒരെണ്ണം നന്ദുവിനും കൊടുത്തു. ഇരുവരും ക്ലാസ്സിലേക്ക് ചെല്ലുമ്പോൾ പിള്ളേർ ക്ലാസ്സിൽ അറുമാദിക്കുന്നുണ്ട്. സിദ്ധുവും നന്ദുവും വന്നതുപോലും അവരാരും അറിഞ്ഞതേയില്ല. എല്ലാവരും വട്ടം കൂടി നിന്നതിനാൽ ആരുടെ മുഖവും വ്യക്തമല്ല. സ്റ്റോപ്പ് it, Sidhu മുന്നിൽ കാണുന്ന ഡെസ്കിലേക്ക് ആഞ്ഞടിച്ചുകൊണ്ട് പറഞ്ഞു. ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും പവിയുടെ മുഖം ചുളുങ്ങി, ഒപ്പം ചില്ലുവിൻ്റെയും. ഇതേ അവസ്ഥ തന്നെയായിരുന്നു സിദ്ധുവിൻ്റെയും. ഇനിയിപ്പോ കൂളിംഗ് ഗ്ലാസ് വെച്ചതിൻ്റെ കുഴപ്പമാണോന്നറിയാൻ സിദ്ധു കൂളിംഗ് ഗ്ലാസ് എടുത്തു നോക്കി. ഇല്ല, തെറ്റിയിട്ടില്ല, ഇതിലവൾ തന്നെ, മഞ്ഞക്കിളി, സ്വപ്നത്തിലെ എൻ്റെ ചോര കുടിച്ച ആ വടയക്ഷി. സിദ്ധു ആണെങ്കിൽ ജാങ്കോ നീ അറിഞ്ഞാ ഞാൻ പെട്ട് എന്ന എക്സ്പ്രഷൻ ഇട്ട് നിൽക്കുവാണ്. മെക്കറാണിമാരെ ഒതുക്കാൻ വന്നിട്ട് താൻ സ്വയം ഒതുങ്ങി പോവേണ്ടി വരുമോ എന്ന ചിന്തയിലാണ് സിദ്ധു. ഇങ്ങനെ പന്തം കണ്ട പെരുച്ചാഴിയെ പോലെ നിൽക്കാതെ അങ്ങോട്ട് ചോദിക്കേട്ടാ. നന്ദന അവനെ ഉന്തിത്തള്ളി വിട്ടു. ആഹാ, പഞ്ചഗുസ്തി മത്സരാണല്ലേ, നൈസ്, വെരി നൈസ്, എല്ലാവരെയും കണ്ടതിൽ സന്തോഷം. ആ, എന്നാ ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ. You carry on guys. അതെ, എനിക്ക് പ്രിൻസി ഒന്ന് കാണാനുണ്ട്. ചെയർമാനായിപ്പോയില്ലേ. എന്തൊക്കെയോ പറഞ്ഞൊപ്പിച്ചു. സിദ്ധു പവിയിലേക്ക് നീളുന്ന കണ്ണിനെ ശാസിച്ചു നിർത്തി. എങ്ങനെയൊക്കെയോ പുറത്തേക്ക് നടക്കാനൊരുങ്ങവേ എന്താ ഇവിടെ സംഭവിക്കുന്നത് എന്നറിയാതെ നന്ദന സിദ്ധുവിനെ നോക്കി. നന്ദനയുടെ കൂർപ്പിച്ചുള്ള നോട്ടവും പവിയുടെ പുച്ഛിച്ചുള്ള നോട്ടവും കണ്ടു ഈ ഭൂമി ഒന്ന് പിളർന്ന് താഴേക്ക് പോയിരുന്നെങ്കിലെന്ന് സിദ്ധു അന്നേരം ആഗ്രഹിച്ചു പോയി. അല്ലേലും മനുഷ്യനെ ആഗ്രഹിക്കുമ്പോൾ ഒരു ഭൂകമ്പം ഉണ്ടാക്കി തരരുതട്ടാ എന്നും ദൈവത്തിനോട് പരാതി പറഞ്ഞ് ഇവിടെ നിന്ന് എങ്ങനെയും രക്ഷപ്പെടണമല്ലോ എന്ന് കരുതി സിദ്ധു ഫോണും ചെവിയോട് അടുപ്പിച്ചു. ആർക്കോ കോൾ ചെയ്യുന്നത് പോലെ നടിച്ചു അവിടുന്ന് സ്കൂട്ടായതും പവി നന്ദനയ്ക്ക് നേരെ പുച്ഛം വാരി വിതറി. ഛേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദന ക്ലാസ് മുറിയിൽ നിന്നും ഇറങ്ങി നടന്നു.
എടി, ഇതാണ് ഞാൻ പറഞ്ഞ ആ ബഡാ സ്റ്റാർ, ഷാനു പവിയോട് പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത് ശരി, ഇവനാണോ അത്? ഇഡിയറ്റ് എന്നുള്ള പവിയുടെ മറുപടി കേട്ട് ഷാനുവും വിക്കിയും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. പുലി പോലെ പോയ സിദ്ധു എലി പോലെ വരുന്നത് കണ്ട് തേജയും അബിയും ജീവയും വായും പൊളിച്ച് നിപ്പുണ്ട്. അവന്മാര് സിദ്ധുവിനോട് കാര്യം തിരക്കി. എടാ, ഇത് അവളാടാ എൻ്റെ മഞ്ഞക്കിളി എന്ന് പറയുമ്പോഴേക്കും പിന്നാലെ നന്ദുവും വരുന്നുണ്ടായിരുന്നു. ദേ നന്ദു വരുന്നുണ്ട്, തൽക്കാലം അവളൊന്നും അറിയണ്ട, ഞാൻ വണ്ണിന് പോയെന്ന് പറഞ്ഞേക്ക്. അല്ലേ വേണ്ട, ചായ കുടിക്കാൻ പോയെന്ന് പറഞ്ഞാ മതി. ദൈവമേ, എന്നോട് ഈ ചതി വേണ്ടായിരുന്നു കേട്ടോ. അപ്പോ ഇതായിരുന്നുല്ലേ മിനിഞ്ഞാന്ന് ആ സ്വപ്നം കാണിച്ചതിന് പിന്നിൽ എന്നും പറഞ്ഞ് സിദ്ധു അവിടെ നിന്നും എസ്കേപ്പ് ആവാനൊരുങ്ങി. ഏട്ടാ നിക്ക്, ഞാനൊന്ന് ചോദിക്കട്ടെ. നന്ദു പിന്നാലെ ചെന്നു. നന്ദു, ഞാനൊരു ചായ കുടിച്ചിട്ട് വരാടി. അതെ, നമുക്ക് വീട്ടിൽ നിന്ന് സംസാരിക്കാം, എനിക്കിത് തിരക്കുണ്ടെന്ന് പറഞ്ഞ് സിദ്ധു സ്ഥലം വിട്ടു. അന്നേരം നന്ദു നിരാശയോടെ തന്റെ ക്ലാസ്സിലേക്ക് നടന്നു. സിദ്ധു പറഞ്ഞ പെണ്ണ് മഞ്ഞക്കിളിയാണോന്ന് ഉറപ്പിക്കാൻ വേണ്ടി തേജയും അബിയും ജീവയും ക്ലാസ്സിൽ ചെന്ന് നോക്കി. മഞ്ഞ മാത്രല്ല പച്ചയും കൂടിയുണ്ടെന്ന് കണ്ടതും അബിയും ജീവയും നിന്ന് പരുങ്ങി. എന്നാ തേജ ചില്ലുവിനെ തുറിച്ചു നോക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ആ നോട്ടം കണ്ടതും അവൾ ഷാനുവിൻ്റെ പിന്നിലൊളിച്ചു. സിദ്ധുവിൻ്റെയും കൂട്ടരുടെയും പോക്കും വരവും രണ്ടാമത്തെ നിലയിലെ വരാന്തയിൽ നിന്നുകൊണ്ട് അർജുനും കൂട്ടരും കാണുന്നുണ്ടായിരുന്നു. അർജുൻ അപ്പം തന്നെ പവിയുടെയും ചില്ലുവിൻ്റെയും അരികിൽ ചെന്ന് കാര്യം തിരക്കി. സിദ്ധുവിനെ തനിക്ക് നേരത്തെ പരിചയമുണ്ടെന്നും അവൻ തൻ്റെ ശത്രുവാണെന്നും പവി പറഞ്ഞതും അർജുൻ്റെ കണ്ണുകൾ കൂടുതൽ തിളങ്ങി. സിദ്ധുവും കൂട്ടരും കോളേജ് ഗ്രൗണ്ടിനരികിലെ മരച്ചുവട്ടിലിരുന്ന് ഓരോന്ന് സംസാരിക്കുകയായിരുന്നു. അന്നേരമാണ് പവിയും ചില്ലുവും അങ്ങോട്ട് വരുന്നത്. തനിക്ക് സിദ്ധുവിനോട് സംസാരിക്കാനുണ്ടെന്നും നമുക്കല്പം മാറി നിൽക്കാമെന്ന് പവി പറഞ്ഞതും സിദ്ധുവിനെ കൂട്ടുകാർ അവളുടെ കൂടെ പറഞ്ഞു വിട്ടു. എന്നെ ഇവിടെ തീരെ പ്രതീക്ഷിച്ചില്ല അല്ലേ? പവി സംസാരത്തിന് തുടക്കം കുറിച്ചു. സിദ്ധു ഒന്നും മിണ്ടിയില്ല. ഈ വിജയനും ദാസനും പറയാറില്ലേ എല്ലാത്തിനും അതിൻ്റേതായ സമയമുണ്ടെന്ന്. അതെ, ഇതാണ് എൻ്റെ സമയം. താൻ എന്നോട് ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ല. പവി അവനെ വല്ലാത്ത ഭാവത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതെ, തൻ്റെ സംസാരം കേട്ടാ തോന്നും ഞാൻ തന്നെ റേപ്പ് ചെയ്തിരുന്നു എന്ന്. ഒരു മുദ്ദുകൗ അത്രയല്ലേ ഉള്ളൂ. താൻ വേണേൽ അതങ്ങ് തിരിച്ചു തന്നോ, അപ്പം പിന്നെ പ്രശ്നം അങ്ങ് തീർന്നല്ലോ. നമുക്ക് പിന്നെ ആരുടെയും കടം വെച്ച ശീലമില്ലേ? അവൻ്റെ പറച്ചിൽ കേട്ട് പവി അവനെ ദഹിപ്പിച്ചു നോക്കി. എടോ, അന്നൊരു അബദ്ധം പറ്റിയതാ, സോറി, സിദ്ധു അല്പം ശാന്തമായ സ്വരത്തിൽ പറഞ്ഞു. അങ്ങനെ ഇവിടെ വെച്ച് ഒരു സോറി പറച്ചിലിലൂടെ തീരുന്നതൊന്നുമല്ല നമ്മൾ തമ്മിലുള്ള പ്രശ്നം. പവി വിടാനൊരുക്കമല്ല. പിന്നെ പിന്നെ ഈ കോളേജിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് താൻ എന്നോട് സോറി പറയണം. എങ്കിൽ ഞാൻ എല്ലാം മറക്കാം. അത് ബുദ്ധിമുട്ടാണ്. സിദ്ധുവിന് മറുപടി പറയാൻ ചിന്തിക്കേണ്ടി വന്നില്ല. എങ്കിൽ എനിക്കും മറക്കാൻ ബുദ്ധിമുട്ടാണ്, പവിയും പറഞ്ഞു. മറക്കണ്ട, നീ ഓർത്തോർത്ത് കിടന്നോട്ടാ, എനിക്കൊരു കുഴപ്പമില്ല. ഒന്നുമില്ലെങ്കിലും എന്നെ പോലൊരു യങ് ആൻഡ് ഹാൻസമായ ഒരാളിൽ നിന്നും ഉമ്മ കിട്ടിയെന്ന് വെച്ചാ അതിൽ പരം പുണ്യം വേറെന്തുണ്ട് കുട്ടി? ഡോ. അവൻ്റെ പറച്ചിൽ കേട്ട് അവൾ അവന് നേരെ വിരൽ ഞൊടിച്ചു. ഡി, എനിക്ക് നേരെ വിരൽ ഞൊടിക്കുന്നോ? ഇത്രയും നേരം ഞാൻ നല്ല രീതിയിലാണ് സംസാരിച്ചത്. കൂടുതൽ വിളച്ചിലെടുത്താലുണ്ടല്ലോ. അവന് നേരെ ഉയർത്തി അവളുടെ വിരലിൽ പിടിമുറുക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. വിളച്ചിലെടുത്താൽ നീ എന്തു ചെയ്യൂടാ? പവി വിരൽ പിൻവലിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. എടാന്നാ, ഡി ഡി ഡി, അടങ്ങി ഒതുങ്ങി കഴിഞ്ഞാൽ നിനക്ക് കൊള്ളാം. ഇല്ലെങ്കിലേ ഞാൻ നിന്റെ മറ്റേ കവിളിൽ കൂടി ഉമ്മിക്കും കേട്ടോ. വേണ്ടി വന്നാ നിന്റെ ഈ വിറക്കുന്ന അധരങ്ങളുണ്ടല്ലോ, അത് ഞാൻ കടിച്ചെടുക്കും. അതും ഈ കോളേജിലെ എല്ലാവരുടെയും മുന്നിൽ വെച്ച്. എന്താ വേണോ? നിനക്കെന്നെ ശരിക്കും അറിയില്ല. ഞാനേ മഹാ കൂതറയാ, കൂതറ. അവൻ അവളുടെ അധരങ്ങളിലേക്ക് വല്ലാത്ത ഭാവത്തിൽ നോട്ടമെറിഞ്ഞുകൊണ്ട് പറഞ്ഞു. അതേടാ, നീ കൂതറ തന്നെയാ. എന്നാൽ നിന്നേക്കാൾ കൂതറയാടാ ഞാൻ. അവനിൽ നിന്നും തൻ്റെ വിരലുകൾ പിൻവലിച്ച് അവൻ്റെ നെഞ്ചിൽ പിടിച്ച് തള്ളിക്കൊണ്ടവൾ പറഞ്ഞു. നീ നോക്കിക്കോ, നിന്റെ പെങ്ങളുണ്ടല്ലോ, അവളെ ഈ കോളേജിലെ ഏതെങ്കിലും ഒരുത്തൻ നിന്റെ മുന്നിൽ വെച്ച് ഉമ്മിക്കും. അങ്ങനെയായിരിക്കും ഞാൻ നിന്റെ മുന്നിൽ ജയിക്കുന്നത്. നീ എൻ്റെ മുന്നിൽ തോറ്റ് തല കുനിച്ച് നിൽക്കുന്ന ആ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുവാടാ. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ജയിക്കാൻ വേണ്ടി ഏതറ്റവും പോകുന്നവളാടാ ഈ പല്ലവി ഹരിദാസ്. സിദ്ധുവിൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചുകൊണ്ട് അവൾ പോവാനൊരുങ്ങി. എടി ഹരിദാസിൻ്റെ മോളെ, ഒന്ന് നിന്നേ. അങ്ങനെയൊരു ദിവസം ഉണ്ടായാ നീ നോക്കിക്കോടി, നീ പിന്നെ തീർന്ന്. അവളുടെ ദേഹത്തെങ്ങാനും ഒരു നുള്ളു മണ്ണ് വീണ അത് പിന്നെ എനിക്ക് സഹിക്കില്ല. അതെ, നിന്റെ വെളച്ചിലൊക്കെയും അങ്ങ് മെക്കിലെ ഉണ്ണാക്കന്മാരോട് മതി, സി എസ് സിക്കാരോട് വേണ്ട. പിന്നെ ജയിക്കാനും തോൽക്കാനും നമ്മളെന്താ സെവൻസ് ഫുട്ബോൾ കളിച്ചതൊന്നുമല്ലല്ലോ. സിദ്ധു അവളെ മൊത്തത്തിലൊന്ന് ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എടാ സിദ്ധാന്ത് പരമേശ്വര, തൻ്റെ സിദ്ധാന്തമൊക്കെയും തൻ്റെ തല തെറിച്ച പെങ്ങളോട് മതി, എന്നോട് വേണ്ട. ഇത് പല്ലവിയാടാ പല്ലവി. അവൻ അവൾക്ക് നേരെ പുച്ഛം വാരി വിതറി. നീ പല്ലവിയല്ലടി, പല്ലിയാടി പല്ലി. വെറും പല്ലിയല്ല, കൂറ പല്ലി. അവൻ്റെ പല്ലി എന്നുള്ള വിളി കേട്ട് അവളുടെ സകല നിയന്ത്രണവും നഷ്ടപ്പെട്ടു. അവൻ അവളുടെ കോളറിൽ പിടിമുറുക്കി.
പല്ലവി, സവാരി കിരികിരി, കയ്യെടു മോളെ. അവൻ അവളുടെ ഇരു കൈയിലും പിടിമുറുക്കി വല്ലാത്ത ഭാവത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. വിടട പട്ടി, അവൾ അവൻ്റെ പിടിയിൽ നിന്നും കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ഡി പട്ടി, നിന്റെ മറ്റവൻ പെണ്ണായിപ്പോയി ഇല്ലേ ഞാൻ നിന്റെ. സിദ്ധുവും വിട്ടില്ല. അതെ, ഞാൻ പെണ്ണ് തന്നെയാ. നീ എന്ത് ചെയ്യടാ? എന്ത് ചെയ്യുന്നേ കാണണോ നിനക്ക്? ഞാനേ ഒരു മുത്തം ഇപ്പം തന്നെ അങ്ങ് വെച്ച് കാച്ചും. എനിക്ക് അന്ന് തന്നിട്ട് കൊതി അങ്ങോട്ട് തീർന്നില്ലടാ മുത്തേ. സിദ്ധു കവിളിൽ നാവ് കൊണ്ട് നെല്ലിക്കയുണ്ടാക്കി വഷളൻ സ്വരത്തിൽ പറഞ്ഞു. ദേ കളിക്കല്ലേട്ടാ, അവൻ അവളുടെ ഷർട്ട് ചുരുട്ടിക്കൊണ്ട് പറഞ്ഞു. അന്നേരം അവൻ അവളുടെ ഇരു കൈയും ലോക്ക് ചെയ്ത് വെച്ചു. ഒരു മുത്തം തരാൻ പാടില്ലെന്ന് എൻ്റെ ഉപ്പാപ്പ പറഞ്ഞിട്ടുണ്ടാവില്ലല്ലോ അല്ലേ? തരട്ടെ പല്ലിക്കുട്ട, അവളെ പേടിപ്പിക്കാൻ വേണ്ടി അവളിലേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. അന്നേരം അവൾ അവൻ്റെ കയ്യിലൊരു കടി കൊടുത്ത് അവൻ്റെ പിടിയിൽ നിന്നും രക്ഷപ്പെട്ട് അവനെ ദഹിപ്പിച്ചു നോക്കി ഒരു ഓട്ടം വെച്ച് കൊടുത്തു. ഡി പല്ലി, നിന്നെ എൻ്റെ കൈ കിട്ടും, അവളുടെ പോക്ക് നോക്കിക്കൊണ്ട് അവൻ വിളിച്ചു പറഞ്ഞു. ധനുവും രജനും മറഞ്ഞു നിന്ന് ഈ കാഴ്ചകൾ കാണുന്നുണ്ടായിരുന്നു. ഇരുവരുടെയും മുഖത്തെ നിഗൂഢമായ ചിരി വിരിഞ്ഞു.